ബാങ്കിൽ അക്കൗണ്ടില്ലാത്ത മലയാളികൾ ഇല്ലെന്നു തന്നെ പറയാം. ഒരു പക്ഷേ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും അത്രയധികം ബാങ്ക് അക്കൗണ്ടുകൾ ഉള്ളവർ കാണില്ല. അക്കൗണ്ട് ഉള്ളവരുടെ കയ്യിൽ അല്പം പണമെത്തിയാൽ അതുമായി നേരെ എത്തുക ബാങ്കുകളിലായിരിക്കും. പണം വീട്ടിൽ സൂക്ഷിക്കുക സുരക്ഷിതമല്ലാത്തതിനാലും അക്കൗണ്ടിലുള്ള പണം കൈകാര്യം ചെയ്യാൻ എളുപ്പമായതിനാലുമാണ് ഭൂരിഭാഗം പേരും പണം ബാങ്കിൽ നിക്ഷേപിക്കുന്നത്. ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീൻ വ്യാപകമായതോടെ കൂലിപ്പണിക്ക് പോകുന്നവർ പോലും അന്നന്ന് പണം അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്നുണ്ട്. പക്ഷേ പണം നിക്ഷേപിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ കയ്യിലുള്ളത് പോവും. മാത്രമല്ല പിഴയടച്ച് മുടിയേണ്ടിയും വരും. എല്ലാ ബാങ്കുകൾക്കും ബാധകമായ ചില നിയമങ്ങളാണ് മുഖ്യമായും എല്ലാവരും അറിയേണ്ടത്. അത്തരത്തിലുള്ള ചില നിയമങ്ങൾ പരിചയപ്പെടാം. എത്ര നിക്ഷേപിക്കാം എന്ന് പറയാം. സേവിംഗ് അക്കൗണ്ട് ആയിരിക്കും ഒട്ടുമിക്കവർക്കും ഉള്ളത്. ഇതിൽ നിക്ഷേപിക്കാവുന്ന തുകയ്ക്ക് പരിധിയുണ്ടെന്ന് ആദ്യമേ മനസ്സിലാക്കണം. savings അക്കൗണ്ട് ഇടയ്ക്ക് ഒരു സാമ്പത്തിക വർഷത്തിൽ പത്ത് ലക്ഷം രൂപ വരെ വരുമാന ഉറവിടം കാണിക്കാതെ നിക്ഷേപിക്കാനാവും. അതേസമയം കറണ്ട് അക്കൗണ്ടിന്റെ പരിധി അൻപത് ലക്ഷമാണ്. ഈ പരിധി കവിയുന്ന തുക നിങ്ങൾ നിക്ഷേപിക്കുകയും അതിന്റെ ഉറവിടം സൂചിപ്പിക്കാൻ കഴിയാതിരിക്കുകയും ചെയ്താൽ അറുപത് ശതമാനം വരെ ആദായ നികുതി അടയ്ക്കേണ്ടി വരും. കൂടുതൽ പണം അക്കൗണ്ടുകളിൽ നിക്ഷേപിച്ചാൽ വിവരം ബാങ്കുകൾ ഉടൻ ആദായ നികുതി വകുപ്പിനെ അറിയിക്കും. ആദായ നികുതി നിയമം അനുസരിച്ച് ഉറവിടം വ്യക്തമാക്കിയില്ലെങ്കിൽ അറുപത് ശതമാനം വരെ നികുതിയായി നൽകേണ്ടി വരും. പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് നൽകുന്ന വിവരങ്ങൾ തൃപ്തികരമല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ അന്വേഷണവും ഉണ്ടായേക്കാം. വ്യക്തമായ സോഴ്സ് കാണിക്കാമെങ്കിൽ ഒരാൾക്ക് എത്ര രൂപ വേണമെങ്കിലും അക്കൗണ്ടിൽ നിക്ഷേപിക്കാം. നിക്ഷേപം തുടങ്ങുന്നതിന് മുമ്പ് കെ വൈ സി ഉൾപ്പെടെ ചില രേഖകൾ ബാങ്ക് അധികൃതർ ആവശ്യപ്പെടും. അവ നൽകേണ്ടി വരുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പാൻ കാർഡ് ഇല്ലെങ്കിൽ വേഗം എടുത്തോളൂ. അൻപതിനായിരം രൂപയോ അതിൽ കൂടുതലോ നിക്ഷേപിക്കുകയാണെങ്കിൽ പാൻ കാർഡ് നിർബന്ധമാണ്. ഇതില്ലെങ്കിൽ പണം നിക്ഷേപിക്കാൻ കഴിയില്ല. നിക്ഷേപത്തിന് മാത്രമല്ല, മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ളവ തവണ വ്യവസ്ഥയിൽ എടുക്കുന്നതിനും ഭവന വാഹന വായ്പ പോലുള്ളവ എടുക്കുന്നതിനും പാൻ കാർഡ് നിർബന്ധമാണ്. വീട്ടിൽ പണം ഇരുന്നാൽ അത് സുരക്ഷിതമല്ല, മാത്രമല്ല ചിലവാക്കുന്നതും കൂടും. ഇതേ പേടിച്ചാണ് കൂടുതൽ പേരും പണം ബാങ്കിൽ നിക്ഷേപിക്കുന്നത്. എന്നാൽ നിക്ഷേപിക്കുന്ന പണം മുഴുവൻ ബാങ്കിൽ സുരക്ഷിതമാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. നിക്ഷേപത്തിൽ പരമാവധി അഞ്ചു ലക്ഷം രൂപയ്ക്ക് മാത്രമാണ് Deposit and Credit Guarantee Insurance Corporation സുരക്ഷ ഉറപ്പാക്കുന്നത്. അതായത് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ പണം നിക്ഷേപിച്ചിരിക്കുന്ന ബാങ്ക് പൊട്ടിയാൽ ഉറപ്പായും ലഭിക്കുന്ന തുക അഞ്ചു ലക്ഷമായിരിക്കുമെന്ന് ഓർമ്മിക്കുക. സാധാരണഗതിയിൽ ഇന്ത്യയിലെ ബാങ്കുകൾക്ക് ഇത്തരമൊരവസ്ഥ ഉണ്ടാകുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ, നികുതി വെട്ടിക്കൽ തുടങ്ങിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തടയിടാനാണ് സാമ്പത്തിക ഇടപാടുകൾക്ക് ബാങ്കുകൾ കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. Aadhaar, bank account, PAN card തുടങ്ങിയവ ലിങ്ക് ചെയ്തിരിക്കുന്നതിനാൽ നമ്മുടെ അക്കൗണ്ടിലെ എല്ലാ വിശദാംശങ്ങളും ഒറ്റ ക്ലിക്കിൽ അധികൃതർക്ക് ലഭ്യമാകും. അതുകൊണ്ട് തന്നെ നടപടിയും വേഗത്തിലായിരിക്കുമെന്ന് മറക്കാതിരിക്കുക.